ഗുജറാത്തിലെ 6 കോടി മുസ്ലിങ്ങളോട് പറഞ്ഞ വാക്ക് നടപ്പിലാക്കുകയാണ് BJP സർക്കാർ. ഉത്തരാഖണ്ഡിന് ശേഷം ഗുജറാത്തിലും UCC നടപ്പാക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ഇനി രാജ്യം മുഴുവൻ ഏകീകൃത സിവിൽ കോഡ് കണ്ണടച്ച് തുറക്കും വേഗത്തിൽ വരും. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിന്റെ ആദ്യ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഗുജറാത്ത്. UCC കരട് റിപ്പോർട്ട് തയ്യാറാക്കാൻ സമിതിയെ പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലാണ് സമിതിയെ നിയോഗിച്ചത്. അഞ്ചംഗ സമിതിയെ സുപ്രീം കോടതി മുൻ ജഡ്ജി രഞ്ജന ദേശായി നയിക്കും. 45 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് സർക്കാർ നിർദ്ദേശം. ജസ്റ്റിസ് രഞ്ജന ദേശായി ചെയർപേഴ്സണായ അഞ്ചംഗ സമിതിയിൽ CL Meena, RC Kodekar, Dakshesh Thakkar, Geetha Shroff എന്നിവരാണ് മറ്റ് അംഗങ്ങൾ. എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശം ഉറപ്പുവരുത്തണം എന്ന നരേന്ദ്രമോദിയുടെ ദർശനം നടപ്പിലാക്കാൻ ഗുജറാത്ത് സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. UCC കരട് പാനൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നാണ് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ അറിയിച്ചത്. ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുന്നത് മുസ്ലിം യാഥാസ്ഥിതികരും തീവ്ര നിലപാടുകാരും മതമൗലികവാദികളുമാണ്. ഒരു രാജ്യത്ത് ഒരു സിവിൽ നിയമം, ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു കോടതിയും ഒരു കോടതി നിയമവും, അതാണല്ലോ ലോകം മുഴുവൻ നടപ്പിലാക്കുന്നത്. പിന്നെ ഇന്ത്യയിൽ മാത്രം എന്തിനാണ് മതം തിരിച്ച് കോടതി നിയമങ്ങൾ എന്ന് തിരിച്ചറിയണം. 75 കൊല്ലമായി ഇന്ത്യക്കാരെ ഭിന്നിപ്പിച്ച് നിലനിർത്തുന്ന മതത്തിന്റെ എല്ലാ മതിലുകളും തകർന്നു പോകണം, അല്ലെങ്കിൽ തകർക്കുക തന്നെ വേണം. യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ഒരേ നിയമമാണ്. അമേരിക്കയിലും ഓസ്ട്രേലിയയിലും പല മതക്കാർക്ക് പല കോടതി നിയമങ്ങൾ ഇല്ല എന്നും അറിയുക. സൗദി അറേബ്യയിൽ മുസ്ലിങ്ങൾക്ക് ഒരു നിയമവും ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും വേറെ നിയമവുമുണ്ടോ? ഗൾഫിൽ എല്ലായിടത്തും ഒരു കോടതി നിയമമാണ്. ഇനി ഗൾഫിൽ അന്യമതക്കാർ പൗരന്മാരായി ഇല്ല എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലും മറ്റും പല നിയമം പല മതക്കാർക്കുണ്ടോ? ഗൾഫിലടക്കം 30ഓളം രാജ്യങ്ങളിൽ ഇസ്ലാമിക കോടതികളും അവിടെ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരമുള്ള നിയമവും നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യ നിയമമാണ്, ഒരു മതത്തിന്റെയും നിയമമല്ല. അങ്ങനെയായിട്ടും ജനാധിപത്യ പൊതു സിവിൽ നിയമങ്ങളെ മറികടന്ന് ഇന്ത്യൻ കോടതികളിൽ എന്തിന് പല മതക്കാർക്ക് പല സിവിൽ നിയമങ്ങൾ അനുവദിക്കുന്നു എന്നതാണ് വീണ്ടും ഉയരുന്ന ചോദ്യങ്ങൾ. ജനുവരി 20-ന് മന്ത്രിസഭ നിയമ മാനുവലിന് അംഗീകാരം നൽകിയിരുന്നു. അതേസമയം പുതിയ സംവിധാനത്തെക്കുറിച്ച് അവരെ പരിചയപ്പെടുത്തുന്നതിനായി സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം ജനുവരി 13-ന് തന്നെ ഉത്തരാഖണ്ഡിൽ ആരംഭിച്ചിരുന്നു. നിയമം ഉത്തരാഖണ്ഡിൽ പ്രാബല്യത്തിൽ വന്നതോടെ ഇനി സംസ്ഥാനത്തെല്ലാവർക്കും ഏകീകൃത നിയമമായിരിക്കും ബാധകമാവുക. വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, പിന്തുടർച്ചാവകാശം തുടങ്ങിയവയിൽ എല്ലാം ഒരേ നിയമം ബാധകമായി കഴിഞ്ഞു. എന്നാൽ പട്ടിക വിഭാഗക്കാരെ ഏകീകൃത സിവിൽ കോഡിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വിവാഹം, ലിവ് ഇൻ റിലേഷൻ, വിവാഹമോചനം, സ്വത്തവകാശം, പിന്തുടർച്ചാവകാശം തുടങ്ങിയ നിയമങ്ങളിൽ ഇതോടെ മാറ്റം വരികയാണ്. പൗരന്മാർക്കെല്ലാം ഒരേ നിയമമാകും ബാധകമാകുക. എല്ലാ വിവാഹങ്ങളും നിയമപരമായി രജിസ്റ്റർ ചെയ്തിരിക്കണം. സ്ത്രീകൾക്ക് 18 വയസ്സും പുരുഷന്മാർക്ക് 21 വയസ്സുമാണ് കുറഞ്ഞ വിവാഹപ്രായം. മതപരമായ ആചാരങ്ങൾ അനുസരിച്ച് വിവാഹം നടത്താം. എന്നാൽ 60 ദിവസത്തിനുള്ളിൽ വിവാഹം രജിസ്റ്റർ ചെയ്യണം. സൈനികർക്കും യുദ്ധമേഖലയിലെ മറ്റു ഉദ്യോഗസ്ഥർക്കും നിയമത്തിൽ ഇളവുകൾ ഉണ്ടായിരിക്കും. ബഹുഭാര്യാത്വ ബഹുഭർത്തൃത്വ നിരോധനവും നിലവിൽ വന്നു. മറ്റൊരു പങ്കാളി ഉണ്ടായിരിക്കെ വീണ്ടും വിവാഹിതരാകാൻ നിയമം അനുവദിക്കുന്നില്ല. എല്ലാ മതത്തിലുള്ളവർക്കും നിയമം ബാധകമായിരിക്കും. വിവാഹമോചനത്തിനുള്ള ഏകീകൃത നടപടിക്രമം എന്നിവയാണ് മറ്റു ചില പ്രധാന ഘടകങ്ങൾ.
വിവാഹമോചനത്തിന് എല്ലാ വിഭാഗക്കാർക്കും ബാധകമാകുക ഒരേ നിയമമാകും. മാത്രമല്ല, പുരുഷനും സ്ത്രീക്കും വിവാഹമോചനം നേടാനുള്ള കാരണങ്ങൾ ഒരുപോലെയായിരിക്കും. ലിവ് ഇൻ റിലേഷൻ ഉൾപ്പെടെ രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്നതാണ് പുതിയ നിയമം. 21 വയസ്സിന് താഴെ പ്രായമുള്ളവരുടെ ലിവ് ഇൻ റിലേഷന് മാതാപിതാക്കളുടെ സമ്മതം അത്യാവശ്യമാണ്. ഉത്തരാഖണ്ഡുകാർ ആണെങ്കിലും അല്ലെങ്കിലും സംസ്ഥാനത്തിനകത്ത് എല്ലാവർക്കും ഈ നിയമം ബാധകമായിരിക്കും. ലിവ് ഇൻ റിലേഷനുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതോ തെറ്റായ വിവരങ്ങൾ നൽകുന്നതോ കുറ്റകരമാണ്. 3 മാസം വരെ തടവോ 25,000 രൂപ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാം. ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ സ്ത്രീയെ അവരുടെ പങ്കാളി ഉപേക്ഷിച്ചാൽ സാധാരണ വിവാഹ ബന്ധത്തിൽ ബാധകമായ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. ലിവ് ഇൻ റിലേഷൻഷിപ്പിലുള്ള മാതാപിതാക്കൾക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് നിയമപരമായ എല്ലാ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കും. ഏകീകൃത സിവിൽ കോഡിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ 22ാമത് നിയമ കമ്മീഷൻ ജനങ്ങളിൽ നിന്നും മതസംഘടനകളിൽ നിന്നും ആവശ്യപ്പെടുമ്പോൾ ദേശീയോദ്ഗ്രഥനത്തിന് ഒരു പൊതു സിവിൽ കോഡ് എങ്ങനെ പ്രയോജനം ചെയ്യും എന്ന കോടതി നിരീക്ഷണത്തിന് പ്രസക്തി ഏറെയാണ്. 1995-ൽ Sarala Mudgal versus Union of India കേസിലും കോടതി സമാനമായ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. പാർലമെന്റ് ഒരു ഏകീകൃത സിവിൽ കോഡ് രൂപീകരിക്കേണ്ടതിന്റെ ആവശ്യകത അന്ന് ജസ്റ്റിസ് കുൽദീപ് സിംഗ് എടുത്തു പറഞ്ഞിരുന്നു. 2000-ൽ സുപ്രീം കോടതി ഏകീകൃത സിവിൽ കോഡിന് ആവശ്യപ്പെടുന്നു. എന്നാൽ മുസ്ലിം സമുദായം അതിന് തയ്യാറായിട്ടില്ല എന്ന കാരണം ഉയർത്തിക്കാട്ടി ഏക സിവിൽ കോഡിനെ എതിർത്തത് UPA സർക്കാരുകൾ. മുസ്ലിം വ്യക്തി നിയമത്തിൽ പരിഷ്കരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്ന ഒന്നായിരുന്നു 1985-ലെ ഷാബാനോ വിധി. മുസ്ലിങ്ങൾക്കിടയിലെ വിവാഹമോചന രീതി സ്ത്രീകളോടുള്ള അനീതിയായി കരുതുന്നവരുടെ ഓർമ്മയിൽ ഷാബാനോ കേസ് ഇപ്പോഴും പുതുമ ഉള്ളതാണ്. വിവാഹം കഴിഞ്ഞ് 43 വർഷത്തിന് ശേഷം അഭിഭാഷകനായ ഭർത്താവ് കോടതി വളപ്പിൽ വെച്ച് വിവാഹമോചനം നേടി. പൊതു നിയമാവലി നടപ്പാക്കാത്ത പാർലമെന്റിനെതിരെ സുപ്രീം കോടതിയിൽ നിന്ന് കർശന നടപടികൾ സ്വീകരിച്ചു. പാർലമെന്റ് ഇക്കാര്യത്തിൽ നിയമനിർമ്മാണം നടത്തുന്നത് ശ്രദ്ധിച്ചില്ല. അതിനു വിരുദ്ധമായി അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ് മുസ്ലിം വനിതാ നിയമം പാർലമെന്റിൽ പാസാക്കിയത്. മതമൗലികവാദികൾ ആഗ്രഹിച്ചതുപോലെ മുസ്ലിം സ്ത്രീകളുടെ വിധി മുദ്രകുത്തുന്ന നിയമത്തിനെതിരെ പോരാടിയ മന്ത്രി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന പാവപ്പെട്ട മന്ത്രിക്ക് മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയല്ലാതെ അന്ന് മറ്റു മാർഗമില്ലായിരുന്നു. ഈ രാജ്യത്തെ 8 കോടി മുസ്ലിം സ്ത്രീകളുടെ വിധി മുദ്രകുത്തിക്കൊണ്ടാണ് നിയമം പാസാക്കിയത്. ഒരു പൊതു നിയമമുണ്ടായിരുന്നു എങ്കിൽ ഈ അപമാനത്തിൽ നിന്ന് അന്ന് അവരെ രക്ഷിക്കാമായിരുന്നു. എന്തായാലും ഇപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരികയാണ്. ഉത്തരാഖണ്ഡിന് ശേഷം ഇനി ഗുജറാത്തിലേക്ക് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇതുപോലെ ഓരോ സംസ്ഥാനവും അതിന്റെ ഭാഗമായി മാറുമ്പോൾ രാജ്യത്ത് തീ പടരും വേഗതയിലായിരിക്കും ഏകീകൃത സിവിൽ കോഡ് വരിക. എന്തായാലും അത് ഒരുപാട് പേർക്കിടയിൽ വളരെയധികം സ്വരച്ചേർച്ചയില്ലായ്മ അല്ലെങ്കിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നു എങ്കിലും തങ്ങളുടെ ആ ഒരു തീരുമാനത്തിൽ, ആ ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ തന്നെ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവുകയാണ് BJP സർക്കാർ. News desk Karma News.